അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള നാടിബലത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ നാടിബലത്തിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ രീതിക്കായിരുന്നു ഉണ്ടാക്കിയത്. ഈ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ അത് പഴയ ചാനലായിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ കിടപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പൊക്ക ചിരട്ടേൻ്റെ അളവിലാണ് എടുക്കുന്നത്. ചിരട്ട ആരെ വീട്ടിലില്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ചേരുവകളും ഞാൻ ചിരട്ടേൻ്റെ അളവിലാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നെയ്യോ ഒഴിച്ച് കൊടുക്കുക ഫസ്റ്റ് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട്. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിരട്ടേൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി ചിരട്ട ചിരട്ടനാണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ചിരട്ടയാണ്, ഫ്രഷായ ചിരട്ടയാണ്. നല്ല ചിരട്ട എടുക്കുമ്പോൾ നല്ല ചിരട്ട എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ അരക്കുമ്പോൾ നല്ല സാധനങ്ങളെല്ലാം എടുക്കേണ്ടത്. ഉള്ളി നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, അതിൻ്റെ കുത്തലൊന്ന് മാറിക്കിട്ടാൻ. അപ്പോൾ ഇത് ഒന്നേകാൽ കപ്പ് എന്താണ് ഒന്നേകാൽ കപ്പ് ചിരട്ട, ചിരട്ടൻ്റെ അളവിൽ ഒന്നേകാലാണ് ചെറിയ ഉള്ളി ഉള്ളത്. ഇത് കാൽ കിലോനാണ് കേട്ടോ. പിന്നെ ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഈ വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വേറെ രീതിക്കാണെന്ന് പറഞ്ഞല്ലോ. പലരും പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഏറെ ഈ ഒരു റെസിപ്പി ഒരു ചെറിയൊരു കുട്ടി വീഡിയോസ് എടുത്ത് കണ്ടിട്ട് അതിൻ്റെ ഉപ്പാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ കുട്ടിയാണ് വീഡിയോ പിടിക്കുന്നത്. വീഡിയോ ഇങ്ങനെ ഇളകി കളിക്കുന്നതുകൊണ്ട് ഞാനതിൽ നോക്കി അവർ ഇൻഗ്രീഡിയൻസിൻ്റെ ഇത് അളവിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് കണക്കാക്കിയിട്ടാണ് ഈ ചേരുവകളൊക്കെ എടുത്തത് കേട്ടോ. അപ്പം പിന്നെ എന്താണ്, ഞാൻ ഇതൊക്കെ അവരുണ്ടാക്കുന്ന രീതിക്കല്ല ഉണ്ടാക്കുന്നത്, പക്ഷേ മാറ്റം വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞത്, അന്ന് എടുത്തത് അവരുണ്ടാക്കിയ ഒരു വീഡിയോസിലാണ്. ചില കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ചിലത് എന്താണ് ശർക്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഇതാണ് അതിൻ്റെ റെസിപ്പി. ഇത് അവർ കടക്കാർ പറഞ്ഞു തരുന്നില്ല തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. എന്താ കാലം കൂടുതൽ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി ആരും പുറത്ത് വിടണില്ല അങ്ങനെയാണ് കേട്ടത്. എന്താണെന്നറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ഓരോ റെസിപ്പി മറ്റുള്ളവരുണ്ടാക്കി ഇതാക്കണ്ടെന്നുള്ളൊരു ഇതുള്ള ചിന്തക്കാരുണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും, എന്താ അറിയില്ല. അള്ളാഹു ആലം, എന്തിനായാലും വേണ്ടിയില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് നന്നായിട്ട് വറുത്ത് കണ്ട് തേങ്ങയും ഉള്ളി വറുത്ത് കണ്ടിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ചിരട്ടയിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. പനക്കൽക്കണ്ടം വേണം കേട്ടോ. ഈ പനക്കൽക്കണ്ടത്തിൽ നല്ല ചണ്ടി ഇതൊക്കെ ഉണ്ടാവും, പനൻ്റെ കഷ്ണങ്ങളും ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഒന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി കണ്ടിട്ട് ഈ പനക്കൽക്കണ്ടം ഞാൻ ഇതൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ലേശം ബാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ആക്കിയിട്ട് വെള്ളം ഒഴിച്ച് കണ്ടിട്ട് അത് ഒരു ഒരു കപ്പ് വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ആ കപ്പ് വെള്ളം ഒഴിച്ച് കണ്ടിട്ട് ഒന്ന് നിങ്ങൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഇതിൽ ഈ പനൻ്റെ പനകൽക്കണ്ടല്ലേ, പനകൽക്കണ്ടാകുമ്പോൾ അതിൽ ചെറിയ പൊടികളും തരികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചിലവരിത് തരിക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാം കേട്ടോ. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അരിപ്പ് വെച്ച് കണ്ട് അരിച്ചെടുക്കാം.
ഒഴിക്കുന്ന സമയത്ത് കൈയും കാലൊന്നും പൊള്ളിക്കാണ്ട് നോക്കിക്കൊണ്ട്. ഇതിപ്പോൾ അരച്ചെടുത്ത അരച്ച് കണ്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് തേങ്ങ മിക്സീൻ്റെ ജാറിലിട്ട് കണ്ടിട്ട് അരച്ചെടുക്കണം. നിങ്ങൾക്കിത് അരച്ചെടുക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയ അത് ഇൻസ്റ്റഗ്രാമിൽ കിടപ്പുണ്ടാവും. അപ്പോൾ അതിൽ നോക്കിയാണ്ട് ഉണ്ടാക്കിയാൽ മതി. അത് ഞാൻ തേങ്ങ അരക്കാതെയാണ് ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ അതിൽ നോക്കിയാണ്ട് ചെയ്തെടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് ഒരളവിനും വേണ്ടി മാത്രമാണ് ഞാനിതിപ്പോൾ ചിരട്ടൻ്റെ അളവിൽ ഒഴിച്ചെടുക്കുന്നത്. ഒന്നര കപ്പാണ് ഇത് എടുക്കണത് കേട്ടോ. ഇപ്പോൾ കപ്പളവിന് പറഞ്ഞു കൊടുക്കണ കപ്പ് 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് കപ്പളവ് തന്നെ പറയാം. അപ്പം നിങ്ങൾ ഈ കപ്പില്ല വിചാരിച്ചായിട്ട് വിഷമിക്കേണ്ട. ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളിലേക്ക് ഇട്ടതാണ്, അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏലക്കായും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് അരച്ചതാണ്. അപ്പോൾ അതിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് കണ്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് കണ്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ച് കണ്ട് പേസ്റ്റ് മാതിരിയാണ് ആക്കുന്നത്. അങ്ങനെ ഇഷ്ടമില്ലാത്തവർ ഈ ഒരു സ്കിപ്പ് ഇത് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഉരുക്കിയതാണ്. ശർക്കര വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ അരിച്ച് കണ്ടിട്ടൊക്കെ അളവിതാക്കി കണ്ടിട്ട് എടുത്തതാണ്. ഇതിൽ അരക്കപ്പാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അരക്കപ്പ് ചേർത്ത് കൊടുക്കുക. പോരാന്നുണ്ടെങ്കിൽ ലേശം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. മധുരം ഒരുപാട് മധുരമായാലും ഒരു ശർക്കര എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് മധുരമായാലും എന്തിനും ഒരു എന്തോ ഒരു തലക്കൊരുമാതിരി ആവില്ലേ, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മധുരം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു നമ്മൾ നേരത്തെ താക്കി വെച്ച ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം. ഇനി അടുത്ത പ്രോസസ്സ് തുടങ്ങാൻ പോവാണ്. ഇനി അതിലേക്ക് കുറയ്ക്കരുത് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇതാക്കാം. പിന്നെ ഇതിൽ വെള്ളം ചേർത്തതുകൊണ്ട് പ്രത്യേകിച്ച് എന്താണ് നല്ല പൊട്ടലും തൂറ്റലും ഉണ്ടാവും. ഞാനത് കലക്കി കണ്ടിട്ട് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ശർക്കര വെള്ളം തന്നെയാണ് ആക്കി കൊടുത്താൽ മതി. നിങ്ങൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചൂടുവെള്ളം ആക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ട വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. പച്ചവെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ചേർത്ത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കേടൊന്നും വരില്ല. പക്ഷേ നല്ല തെറിക്കും.
അടച്ച് വെച്ച് കണ്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നിങ്ങൾ അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് കണ്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് കണ്ട് എടുക്കണം. അത് നല്ല തെറിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം ഇങ്ങനെ തെറിക്കും. അതിന് ഇടയ്ക്ക് ഇതുപോലെ മൂടിയിൽ നിന്ന് ഇങ്ങനെ ആക്കിയാണ് കൊടുക്കുക. ഒരു നനഞ്ഞ തുണി എടുത്ത് വെക്കുന്നത് നല്ലതാണ്, മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ ഇത് തെറിക്കുമ്പോൾ ഞാനത് ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്ന് കൊടുക്കും, ഒന്ന് തുടച്ച് കൊടുക്കും. അങ്ങനെ ആക്കിയാണ്ടിട്ട് ഞാൻ ചെയ്തെടുത്തത്. അങ്ങനെ ആക്കിയാണ്ടിട്ടാണ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഉറുമ്പുകൾ വേഗം വരും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പച്ചവെള്ളത്തിന് പകരം ചുടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പിന്നെ മൂടി തുറക്കാതെ തന്നെ ലേശം തുറന്നു കണ്ടിട്ട് അങ്ങനെ വെച്ച് കണ്ടിട്ടാണ് ആക്കിയത്. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെ വെള്ളം തെറിക്കൂല കേട്ടോ. പിന്നെ തെറിക്കാതെ നല്ല രീതിക്ക് നമുക്ക് കിട്ടും. പിന്നെ ഒരുപാട് നേരം കുറുക്കി എടുക്കണം. അപ്പോൾ ഒരു സ്പൂണിൽ കോരി തിന്നണ ആ ഒരു രീതിക്കാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിനേക്കാളും കുറുക്കണം എന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവം വരെ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല കൃത്യം പോലെ നമുക്ക് കിട്ടും കേട്ടോ. കഷ്ണം മുറിച്ചൊക്കെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ കേട്ടോ. ഞാൻ അന്ന് ഉണ്ടാക്കിയത് കത്തി കൊണ്ട് മുറിച്ച് കഴിക്കണ ആ ഒരു രീതിയിലേനു. ഇന്ന് ഉണ്ടാക്കണത് സ്പൂണോണ്ട് കോരി തിന്നാനൊരാശ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി തെറിക്കൊന്നുമില്ല. ഇനി ലേശം നെയ്യൊന്ന് ഒഴിച്ച് കണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഏത് പാത്രത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രം വേഗം എടുത്ത് വെക്കണം കേട്ടോ. അടുത്ത് തന്നെ വെക്കുക. ചൂട് തട്ടിയാൽ പൊ കീറാത്തതുണ്ടല്ലോ, കേടൊന്നും പോകാത്ത ഇത്. അപ്പോൾ ഇതിലാക്കിയാണ്ടിട്ടാണ് വെച്ചെടുത്തത്. വരിഞ്ഞത് ചെറുതായിട്ടേ കാണുള്ളൂ. ഇനിയിപ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ടി കട്ടിയിലാക്കി അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് തവിച്ച് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ആ ടേസ്റ്റ് തന്നെയാണ് എനിക്ക്. ഈ ടേസ്റ്റാണ് എനിക്ക് പറ്റിയത്. എൻ്റെ ഉമ്മാക്ക് പറ്റിയത് അന്നുണ്ടാക്കിയ ടേസ്റ്റാണ്. ഉമ്മാക്ക് കടിച്ച് തിന്നണ ആ ഒരു രീതിക്കാണ്. ഇതിനിപ്പോൾ ഇതുപോലെ ബോൾസ് ബോൾസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഷേപ്പാക്കണമൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും ഓരോ ഷേപ്പുകളൊക്കെ അല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പിയുമായി പിന്നെ വരാം. അസ്സലാമു അലൈക്കും.